എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ കെയ്ൽ കൃഷിയെ പറ്റിയാണ്. അപ്പൊ കെയ്ൽ എന്ന് പറഞ്ഞാ കണ്ട ഇതേപോലെയാണ് കെയിലിന്റെ ചെടികൾ ഇരിക്കണത്. ഇലകളൊക്കെ നല്ല ചുരുണ്ടിട്ടുള്ള ഇലകളാണ്. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ കെയ്ൽ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്കിപ്പോ ഇവിടെ ഈ രണ്ട് തരത്തിലുള്ള കെയിലാണ് ഈ കാണുന്നത്. പച്ച നിറത്തിലുള്ള ഇലകളുള്ള കെയിലുണ്ട്, വയലറ്റ് കളറിലുള്ള ഇലകളുള്ള കെയിലുണ്ട് കണ്ട. അപ്പൊ നമുക്ക് ഈ സമയത്തൊക്കെ കെയ്ല് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. കാരണം ഈ കെയിലിന് ഒരു പ്രശ്നമുണ്ട്, മഴക്കാലത്ത് നമുക്ക് മഴ കൊള്ളാൻ പാടില്ല കെയിലിന്റെ ഇലകളിലൊന്നും. അതേപോലെ തന്നെ നമുക്ക് നനക്കുമ്പോഴും ഇലകളിലൊന്നും വെള്ളം വീഴാണ്ട് നനക്കണേ നല്ലത്. അപ്പൊ ഈ സമയത്താണ് നമ്മൾ കെയിൽ കൃഷി ചെയ്യേണ്ടത്. നമുക്ക് മഴ മറയൊക്കെ ഉള്ളവർക്ക് നമുക്ക് വർഷം മുഴുവൻ കൃഷി ചെയ്യാൻ പറ്റിയതാണ് ട്ടാ ഈ കെയിൽ എന്ന് പറഞ്ഞാല്. നമുക്ക് ഇലക്കറി ആയിട്ടും പിന്നെ നമുക്ക് പച്ചക്ക് സലാഡായിട്ട് ഉപയോഗിക്കാം, ജ്യൂസാക്കി കഴിക്കാം, നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാം, തോരൻ ഉണ്ടാക്കി കഴിക്കാം, കറി വെച്ചൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഭക്ഷണശേഷം ഈ കെയിലിന്റെ ഇലയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മിപ്പോ ഈ നോണൊക്കെ കഴിച്ച ശേഷം ഈ ഇലകള് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. നമുക്ക് ഇത് പച്ചനെ തന്നെ നമുക്ക് അരിഞ്ഞ് സലാഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പൊ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യണത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടികളിൽ, ഞാനിപ്പോ ഇവിടെ എച്ച് ഡി പി ചട്ടിയിലാണ് കെയില് നട്ടിട്ടുള്ളത് കണ്ട, കാണാൻ നല്ല ഭംഗിയാണ് ഇത് വളർന്നു വരുന്തോറും. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ അടികളിലെ കണ്ട, അപ്പൊ നമ്മ ഈ ഇലകൾ അടീന്ന് അടീന്ന് അങ്ങനെ എടുത്തെടുത്താണ് നമ്മ ഉപയോഗിക്കുക. ഇതിങ്ങനെ വളർന്ന് വളർന്ന് വരും. അപ്പൊ നമ്മ അടീന്ന് ഇലകൾ എടുക്കുമ്പോ ഇതിന്ന് ബ്രാഞ്ചസ് ഒക്കെ വരും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം കെയില് നട്ടാൽ നമുക്കൊരു ഗുണമുണ്ട്, ഈ ബ്രാഞ്ചസ് നമുക്ക് ഒടിച്ച് കുത്തിയിട്ട് നമുക്ക് പിന്നെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഒരുപാട് ബ്രാഞ്ചസ് വരും നമ്മ ഈ ഇല കട്ട് ചെയ്ത് എടുക്കും തോറും. അപ്പൊ നമുക്ക് ആദ്യം തൈ ഒരു പ്രാവശ്യം നട്ടതിന് നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് തൈ വിത്തൊന്നും പാകി മുളപ്പിക്കേണ്ടി വരൂല. നമുക്ക് അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തൊക്കെ നടാം. അപ്പൊ അങ്ങനെ കട്ട് ചെയ്ത് നടണയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇത് കണ്ട, ഇതിപ്പോ നമ്മ പാകി മുളപ്പിച്ച കെയിലിന്റെ തൈക്കളാണ്. അപ്പൊ കെയിലിന്റെ തൈ ഒരാഴ്ച കൊണ്ട്, ഇപ്പൊ ഒരാഴ്ചയായിട്ടുള്ളോട്ട് നമ്മ ഇത് പാകി മുളപ്പിച്ചിട്ട് ഇതേപോലെയാണ് ഫസ്റ്റ് തന്നെ തൈ മുളച്ച് വന്നത്. ഇതിപ്പോ നമുക്കൊരു ഇരുപത് ദിവസമൊക്കെ കഴിയുമ്പോ നമുക്ക് പറിച്ച് നട്ടുകൊടുക്കാം. നമുക്ക് ഒരു ചട്ടിയില് ഒരു കെയില് വെച്ച് നട്ടാ മതി. കണ്ട, നമുക്ക് കണ്ട ഇത്രയും സ്പേസ് നന്നായിട്ട് സ്പേസ് വന്ന് നല്ല വലുതായിട്ട് വളരണതാണ്. അപ്പൊ നമുക്ക് ഒരു ചട്ടിയില് ഒരു തൈ നട്ടുകൊടുത്താ മതി. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് നടണ്ടേന്ന് നോക്കാം. അപ്പൊ കെയിലിന്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം. കണ്ട, കെയിലിന്റെ വിത്ത് ഒരുപാട് പേര് വിത്തൊന്നും കാണാത്തവരുണ്ടാവും. ഇതേപോലെയാണ് കെയിലിന്റെ വിത്ത് ഇരിക്കുന്നത്. നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളിയുടെ വിത്തൊക്കെ ഇതേപോലെ തന്നെയാണ് ഇരിക്കണത്. കണ്ട, അതേപോലെയാണ് കെയിലിന്റെ വിത്ത് ഇരിക്കണത്. അപ്പൊ നമുക്ക് ഇത് ഇതാണ് നമ്മ പാകി മുളപ്പിക്കാനായിട്ട്. അപ്പൊ നമ്മ തലേന്ന് വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. കെയ്ൽ മുളപ്പിക്കാൻ നമുക്ക് നേരിട്ട് തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റിലൊക്കെ പാകി മുളപ്പിക്കാവുന്നുള്ളൂ കേട്ടാ. പിന്നെ ഞാനിപ്പോ ഇവിടെ എച്ച് ഡി പി ചട്ടി തന്നെയാണ് കെയ്ല് നടാൻ പോണത്. അപ്പൊ നമ്മ എച്ച് ഡി പി ചട്ടിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഹോളുണ്ടല്ലോ, ഹോളുള്ള ഭാഗത്ത് ഞാൻ ചിരട്ടയാണ് ഇതേപോലെ വെക്കാറുള്ളത്. അപ്പൊ ചിരട്ട വെച്ച് കഴിഞ്ഞിട്ട് ചിരട്ട നമ്മിങ്ങനെ കമത്തി വെക്കുക, വെള്ളം വാർന്ന് പോകാനൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഓടിന്റെ കഷ്ണം ഉണ്ടെങ്കിൽ ഓടിന്റെ കഷ്ണങ്ങൾ അടിയിൽ നിരത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് മണ്ണിടാം. അപ്പൊ ഈ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചാണകപ്പൊടി, പിന്നെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണ മിശ്രിതമാണ് ഇത്. അപ്പൊ നമുക്ക് കുറച്ച് ലൂസായ മണ്ണാണ് എപ്പോഴും നല്ലത്. ഇപ്പൊ നമ്മ ചുവന്ന മണ്ണൊക്കെ ആണെങ്കിൽ നല്ല ഉറച്ച് പാറ പോലെയും ചെടികൾ അങ്ങനെ വളരൂല. അപ്പൊ നമുക്ക് കെയ്ല് നടാൻ നല്ലത് ഇതേപോലെ ലൂസായിരിക്കണ മണ്ണാണ് നമ്മ എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കെപ്പോഴും അടിവളവും പിന്നെ നമ്മ നടക്ക നട നടാനെടുക്കണ മിശ്രിതമൊക്കെ നന്നായാൽ മാത്രമേ നമ്മ നടണ ചെടി നന്നായിട്ട് വരുള്ളൂ. എപ്പോഴും നമുക്ക് നന്നായിട്ട് തന്നെ വളങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം നമ്മ ചെടികളൊക്കെ നടാനായിട്ട്. പിന്നീട് വളം കൊടുക്കുമ്പോന്ന് വെച്ചാൽ പല പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് വളം കൂടുമ്പോ ചെടി ഉണങ്ങിപ്പോവും. അപ്പൊ ആദ്യം നമ്മ പരമാവധി വളങ്ങളൊക്കെ നമുക്ക് അടിവളം ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. ഇനിയിപ്പോ നമുക്ക് കുറച്ച് ചാണകപ്പൊടി മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ട ഇതേപോലത്തെ ചാണകപ്പൊടി തണലിൽ ഉണക്കിയിട്ട് വെയിലൊന്നും കൊള്ളാണ്ട് ഉണക്കിയ ചാണകപ്പൊടി, ഇതേപോലത്തെ ചാണകപ്പൊടിയാണ് നമ്മ കൃഷിക്ക് ഉപയോഗിക്കേണ്ടത്. എല്ലാവരും ധാരണ വെയിലത്തിട്ട് ഉണക്കി പാറ പോലെ ഇരിക്കണം ചാണകപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മ കൃഷിക്ക് അത് ഒരു ഗുണവുമില്ല. നമ്മ അത് ഇട്ടിട്ട് വെറുതെ നടക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലുള്ള ചാണകപ്പൊടി നമ്മ ഇപ്പൊ ചാണകം വാരി ഇപ്പൊ നമ്മ ചാക്കിലൊക്കെ വാരി ഉം വച്ച് കഴിഞ്ഞിട്ട് കുറച്ചാൾ കഴിയുമ്പോ അത് തനിയെ വെള്ളം വാർന്നു പോയിട്ട് ഇതേപോലെ കിട്ടും. അല്ല എങ്കിൽ നമ്മ തണലില് ചാണകം തണലിലിട്ട് ഉണക്കണം. അപ്പൊ ഇതൊക്കെ ഇട്ട് കൊടുത്താലെന്ന് വെച്ചാൽ ചെടികൾക്ക് ഉണ്ടോ ചെടികൾ നന്നായിട്ട്. അപ്പൊ നമുക്ക് ഇതേപോലുള്ള ചാണകപ്പൊടി വേണം നമ്മ ഉപയോഗിക്കാനായിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കെയിലിന്റെ തൈയാണ് കണ്ട. അപ്പൊ കെയിലിന്റെ ഇത് വയലറ്റ് കെയിലിന്റെ തൈയാണ് കേട്ടാ. നമുക്ക് ഇതേപോലെ കണ്ട ഇത്രയും മണി മണ്ണ് നമുക്ക് വേരൊക്കെ ഓടി വന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇത് വെച്ചു കൊടുക്കുക ഇതേപോലെ. എന്നിട്ട് നമുക്ക് ഇനി കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മ മണ്ണിടുമ്പോ ഇതേപോലെ മണ്ണിട്ട് കൊടുക്കണം കേട്ടാ.
എന്നിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം കേട്ടോ നമ്മ ഈ ചെടി വെക്കാനായിട്ട്. നല്ല വെയിൽ വേണം കെയിലിന്, എന്നാ മാത്രമേ ചെടി വളരുള്ളൂ. നമുക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കണ്ട. ഇതേപോലെയാണ് നമ്മ കെയില് നടേണ്ടത്. നമുക്ക് അടുത്ത ചട്ടിയിലും ഇതേപോലെ നമുക്ക് നടാം. ഇതേപോലെ തന്നെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. നമ്മ പിന്നീട് നമ്മ സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടാ. പിന്നീട് നമുക്കപ്പം ആദ്യം നമ്മ ചാണകപ്പൊടിയാ ആട്ടും കാഷ്ടം മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ നല്ലതാണ് കേട്ടാ. മണ്ണിര കമ്പോസ്റ്റ് പച്ചക്കറി ചെടികൾക്കൊക്കെ നല്ലതാണ്. അതേപോലെ നമ്മുടെ അടുക്കള വേസ്റ്റ് വെച്ചിട്ട് ഉണ്ടാക്കണ വളങ്ങളൊക്കെ നല്ലതാണ്. കണ്ടാ, ഇതേപോലെ നമുക്ക് മുക്കാ ഭാഗം മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ട് അപ്പൊ ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ചാണകപ്പൊടി നമ്മ ഇവിടെ നടുക്ക് കുറച്ച് ഇടണേന്ന് വെച്ചാൽ വേരൊക്കെ പെട്ടെന്ന് ഓടി പെട്ടെന്ന് വളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണ കേട്ടാ, ഈ ചെടിയുടെ അടിയിൽ തന്നെ. അപ്പം എന്നിട്ട് നമുക്ക് കെയിലിന്റെ തൈ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കെയിലിന്റെ തൈ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇനി നമ്മിപ്പോ ഇത്ര മണ്ണിട്ട് കൊടുത്തത് ഇനി ഈ തൈ ഒന്ന് പൊങ്ങിയ ശേഷം നമ്മ ബാക്കി മണ്ണിട്ട് കൊടുത്താ മതി കേട്ടാ. കണ്ട, ഇതേപോലെ നമുക്ക് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പൊ നനച്ചു കൊടുക്കുമ്പോ വെച്ച് കഴിഞ്ഞാല് നമ്മ ഇലകളിലൊന്നും വെള്ളം വീഴാത്ത രീതിയിൽ വേണം കെയിലിന് നനക്കാനായിട്ട്.
കാരണം നമുക്കിതൊരു ഇലക്കറിയായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ചെടിയാണ്. അപ്പൊ നമുക്ക് പച്ചനൊക്കെ കഴിക്കേണ്ട ഒരു ലീഫും കൂടിയാണ്. അപ്പൊ നമുക്ക് വേറെ ഒന്നും നമുക്ക് ജൈവമായാലും നമുക്ക് സ്പ്രേ ചെയ്യാൻ ചെയ്യണ്ട. കാരണം പുഴുക്കേടൊക്കെ വന്നു കഴിഞ്ഞാല് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ കാന്താരി മുളക് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏർ അല്ലാണ്ട് നമ്മ വേറെ ഒന്നും തന്നെ വേപ്പെണ്ണയൊക്കെ അടിച്ചാല് നമുക്ക് കയ്പ്പ് രസമായിരിക്കുള്ളൂ ഇലകൾക്ക്. അപ്പൊ നമുക്കതൊന്നും അടിക്കേണ്ട. അപ്പൊ ഇടക്ക് നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് ഈ മുളക് മിക്സി നല്ല എരിവുള്ള മുളക്, കാന്താരി മുളകൊന്നും തന്നെ വേണമെന്നില്ല, എരിവുള്ള ഏത് മുളകായാലും മതി. നമ്മ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് അരിച്ചെടുത്തിട്ട് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുഴുക്കളുടെ ശല്യമൊന്നും ഉണ്ടാവൂല. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കുക. നമുക്ക് അടിയിന്ന് അടിയിന്ന് വലുതായി വന്ന ഇലകൾ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കുക. എന്നാലാണ് ചെടി വേഗം വേഗം വളരുള്ളൂ. അപ്പൊ ആ എടുക്കണ അനുസരിച്ച് പുതിയ പുതിയ ഇലകളൊക്കെ വന്നോളും. അപ്പൊ നമുക്ക് രാവിലെ തന്നെ ഒരു കപ്പ് വെള്ളം നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ വെള്ളം അധികം കൂടാനൊന്നും പാടില്ല. പിന്നെ വെള്ളം ഒഴിക്കുമ്പോ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പരമാവധി ഇലകളിലൊന്നും വീഴാത്ത രൂപത്തിൽ നമുക്ക് തടത്തിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അധികം വെള്ളം കൂടാനും പാടില്ല, ചെടി ചീഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ നല്ലതാണ് ഈ കെയ്ല്. വൈറ്റമിൻ എ ഒരുപാടുള്ളത് കൊണ്ട് കണ്ണിന്റെ കാഴ്ചശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ധാരാളം fibre, thiamine, riboflavin, folic acid, iron, magnesium, phosphorus, calcium, potassium, manganese, പിന്നെ vitamin A, vitamin C, vitamin K, vitamin B six ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കണത് വെയിറ്റ് കുറക്കാൻ നല്ലതാണ്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറച്ച് നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുകയും ചെയ്യും. പിന്നെ ചർമ്മത്തിന്റെ സംരക്ഷണത്തിന് നല്ലതാണ്, എല്ലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പൊ ഇത്രയൊക്കെ ആരോഗ്യ ഗുണങ്ങളുള്ള കെയ്ല് നമ്മ എന്തായാലും വീട്ടിൽ വെച്ചുപിടിപ്പിക്കണം നല്ലതാണ്. നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് വളർത്താനൊക്കെ പറ്റും. കുറച്ച് നമ്മ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്കിത് പറഞ്ഞല്ലോ സലാഡൊക്കെ ആയിട്ട് നമുക്ക് ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അപ്പൊ എല്ലാവരും കെയിലിന്റെ തൈയൊക്കെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.